ഹലോ, എല്ലാവർക്കും Greenery Vlogിലേക്ക് സ്വാഗതം. പൂക്കളെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന പ്ലാന്റാണ് vinca റോസ്. ഈ hanging vinca പ്ലാന്റിൽ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഇലകൾ ശ്രദ്ധിച്ചോ? ചെറിയ ഇലകളാണ് ഇതിനുള്ളത്. vinca പ്ലാന്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ആർക്കും ഏതൊരു കാലാവസ്ഥയിലും വളരെ എളുപ്പത്തിൽ നട്ടുപിടിപ്പിക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലാന്റാണിത്. ഏത് കാലാവസ്ഥയിലായാലും ഇതുപോലെ പൂക്കൾ ഉണ്ടാകും. Hanging vinca ചെടികൾ ചെറുതിലേ പൂക്കൾ ഉണ്ടാകുന്നുണ്ട്. സൂര്യപ്രകാശം ഇതിന് അത്യാവശ്യമാണ്. അതുപോലെ തന്നെയാണ് വെള്ളവും. ഈ വേനൽക്കാലത്ത് നിറയെ പൂക്കൾ ഉണ്ടാകാൻ hanging vinca മാത്രം മതി. Hanging vinca എങ്ങനെയാണ് തിരിച്ചറിയുക എന്ന് ചോദിച്ചാൽ, hanging vinca ഇതുപോലെ ചരിഞ്ഞിട്ടായിരിക്കും വളരുക. പോട്ടിന് താഴോട്ടായിരിക്കും വളരുക. ഇത് നടുന്ന വിധം എങ്ങനെയാണെന്ന് ഒരുപാട് പേർക്ക് അറിയില്ല. എന്തൊക്കെ പോട്ടിംഗ് മിക്സാണ് എടുക്കേണ്ടത് എന്ന് ചിലർക്ക് അറിയില്ല. മുന്നേ ഞാൻ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ട്, എങ്ങനെ കമ്പിൽ നിന്ന് വളരെ ഈസിയായി വേര് പിടിപ്പിക്കാം എന്നത്. അങ്ങനെ ചെയ്തതാണ് ഇത്. ആ വീഡിയോ കാണാത്തവർ ഒന്ന് കണ്ടു നോക്കണേ. പിന്നെ ഇത് കൂടാതെ ഹാങ്ങിങ് വിൻകയുടെ വിത്ത് നട്ട് മുളപ്പിച്ച തൈകളാണ് നിങ്ങൾ ഈ കാണുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് വളർന്നിട്ടുണ്ട്. ഇതിനധികം വളമൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. മണ്ണിൽ പാകി മുളപ്പിച്ചു. അത്യാവശ്യം സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്താണ് വിത്ത് മുളപ്പിച്ചത്. ഇനി നമുക്ക് ഹാങ്ങിങ് വിൻകയുടെ തൈകൾ എങ്ങനെയാണ് ചട്ടിയിൽ നടുന്നത് എന്ന് നോക്കാം. ആദ്യം വേണ്ടത് ഉണങ്ങിയ മണ്ണാണ്. പിന്നെ വേണ്ടത് ചാണകപ്പൊടി, മണ്ണിര കമ്പോസ്റ്റ്, മണൽ എന്നിവയാണ്. ഇതെല്ലാം കൂടി മിക്സാക്കി വെക്കുക. ഇതുപോലെയൊരു പോട്ട് എടുക്കുക. അതിൽ ഹോൾ ഉണ്ടായിരിക്കണം. മണ്ണിടുന്നതിന് മുന്നേ ചരൽ ഇട്ട് കൊടുക്കണം. വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അടുത്തതായി പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം. പോട്ടി മിക്സ് ഇട്ട് കൊടുത്ത ശേഷം വെള്ളം നന്നായി ഒഴിച്ചു കൊടുക്കണം. Hanging vinca നടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പോട്ടിന്റെ സൈഡിലെ ചെടി വെക്കാൻ പാടുള്ളൂ. സൈഡിൽ വെക്കുന്നതിന്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ പ്ലാന്റ് പടർന്നു ഇറങ്ങാൻ വേണ്ടിയാണ്. എന്നാൽ സെന്ററിൽ വെക്കാൻ പാടില്ല.
ഇനി ഇതിന് വെള്ളം ഒഴിക്കുമ്പോൾ അധികം ആവാതെ നോക്കണം. രണ്ട് മൂന്ന് ദിവസം ഷെയ്ഡിൽ വെച്ച ശേഷം സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വെക്കാം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യുകയും വേണേ.